പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശുക്രൻ കർക്കിടകം രാശിയിൽ പ്രവേശിച്ചതോടുകൂടി ജൂലൈ 25 മുതൽ ജീവിതത്തിൽ നല്ല രാശികൾക്ക് തുടക്കം കുറിക്കുകയാണ് കുറച്ച് നക്ഷത്ര ജാതകർക്ക്. ഈ നക്ഷത്ര ജാതകർ ഇന്നു മുതൽ തൊടുന്നതെല്ലാം സർവ ഐശ്വര്യത്തിൽ എത്തിച്ചേരും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും ഇനി വേണ്ട. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ച് infinite stories വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പങ്കുവെക്കുകയാണ്. ഇവരുടെ നക്ഷത്രഫലം വളരെ വിശദമായിട്ട് മനസ്സിലാക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം, കാർത്തിക നക്ഷത്ര ജാതകരെ കുറിച്ചാണ് ആദ്യം പറയേണ്ടത്. ഇവർക്ക് ശുക്രൻ്റെ അനുഗ്രഹം കൊണ്ട് സ്വസ്ഥതയും സമാധാനവും ലഭിച്ചു തുടങ്ങുകയാണ് ഇന്നു മുതൽ. പലവിധ ദുഃഖ അനുഭവങ്ങളിൽ നിന്നും കരകയറാനുള്ള വഴികൾ തെളിഞ്ഞു തുടങ്ങും. ധനാഗമങ്ങൾ വർദ്ധിക്കുന്നതാണ് ഏറ്റവും ഭാഗ്യം. ആഗ്രഹിക്കുന്ന അന്നപാന സാധനങ്ങൾ കഴിക്കാൻ അവസരങ്ങളുണ്ട്. അലങ്കാര വസ്തുക്കൾ വാങ്ങാൻ സാധിക്കും. കാര്യതടസ്സങ്ങൾ കുറെയൊക്കെ മാറിക്കിട്ടും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്തു നിന്നുള്ള വരുമാനം വർദ്ധിക്കും. വിവാഹ ആലോചനകൾക്ക് തടസ്സം നീങ്ങിവരും. കഴുത്തിന് മുകളിലുള്ള അംഗങ്ങളിൽ രോഗപീഠ, ത്വക്കുരോഗം, വായുകോപം ഇവയ്ക്ക് സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായിട്ടുള്ള സൗഹൃദം മെച്ചപ്പെടും. മക്കളെ കൊണ്ട് സന്തോഷം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി രോഹിണി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. കർമ്മരംഗം മെച്ചപ്പെട്ടു തുടങ്ങുകയാണ് ഇന്നു മുതൽ. തൊഴിൽ ഇല്ലാത്തവർക്ക് പുതിയൊരു തൊഴിൽ സാധ്യതയും ഇന്ന് മുതൽ ലഭിക്കുന്നുണ്ട്. ധനാഗമങ്ങൾക്കൊരു മാറ്റം കണ്ടു തുടങ്ങും. സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിലൂടെ ഒട്ടനവധി ആഗ്രഹങ്ങൾ നേടാനും സാധിക്കും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങളും ക്ലേശങ്ങളും മാറ്റുന്നതിന് അധ്യാപകരുടെ പിന്തുണ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. അലച്ചിലും ബുദ്ധിമുട്ടുകളും ഈ കാലഘട്ടത്തിൽ വളരെ കുറവായിരിക്കും. മക്കളെ കൊണ്ട് സമാധാനം ലഭിക്കും. മനസ്വസ്ഥത ഉണ്ടാകും.
പലവിധത്തിലുള്ള ധനാഗമങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകും. കഠിനമായ ദുഃഖ അനുഭവങ്ങളിൽ നിന്ന് കരകയറാൻ സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കും. സൽക്കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കേണ്ടി വരും. വീട്ടിൽ കലഹങ്ങൾക്ക് അറുതി കണ്ടു തുടങ്ങും. നെഞ്ചിനകത്തുണ്ടാകുന്ന അസുഖങ്ങൾ, വാതബന്ധിയായ വേദനകൾ ഇവ ശ്രദ്ധിക്കണം. ശത്രുക്കളുടെ ശക്തി കുറഞ്ഞു തുടങ്ങും. പുതിയ ഗൃഹനിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ നല്ല സമയമാണ്. ഭാഗ്യ അനുഭവങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകും. അത് മാറിക്കിട്ടുകയും ചെയ്യും. ഈ ആഴ്ചയുടെ അവസാനത്തോടുകൂടി ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറി വരികയാണ്. എല്ലാവിധ പ്രശ്നങ്ങളും ഇവരെ വിട്ടൊഴിയും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യവും ഉണ്ടാകും. ദോഷപരിഹാരാർത്ഥം ശിവന് നിവേദ്യസഹിതം ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് സുഖ അനുഭവങ്ങൾ വർദ്ധിച്ചു തുടങ്ങുകയാണ്. ശരീരക്ലേശങ്ങൾ മാറി ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ സാധിക്കും. സഹോദരങ്ങൾക്ക് കുറച്ച് വിഷമഘട്ടം ആണെങ്കിലും മറ്റ് ബന്ധുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. പുതിയ വീട് പണി തുടങ്ങാൻ നല്ല സമയമാണ്. അഭീഷ്ടസിദ്ധി ഉണ്ടാകും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. അധികാരസ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ആജ്ഞാസിദ്ധി പ്രയോഗിക്കേണ്ടതായിട്ട് വരും. ധനലാഭങ്ങൾ ഉണ്ടാകും. സ്ഥാനമാനങ്ങളും അംഗീകാരവും ആദരവും ലഭിക്കും. ബന്ധുജനങ്ങളുമായി കൂടിക്കഴിയുന്നതിന് അവസരം ലഭിക്കും. പുതിയ വസ്ത്രങ്ങൾ ലഭിക്കും. ചില ബന്ധുജനങ്ങളുമായിട്ട് കലഹിക്കാൻ ഇടയുണ്ട്. ധനകാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നീങ്ങിവരും. പിതാവിനോ പിതൃതുല്യവർ ആയവർക്കോ രോഗാരിഷ്ടതകൾ മാറിവരും. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ ആകും. തൊഴിൽ രംഗത്ത് നിന്ന് നല്ല വരുമാനം പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്കും നല്ല അവസരങ്ങൾ ഉണ്ടാകും. മനസ്സ് സംഘർഷഭരിതമായിരിക്കും. ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ദുർഗാസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ആയില്യം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഇഷ്ട ബന്ധുജനങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത വരുന്നത് നിങ്ങൾക്കും സന്തോഷം നൽകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇവരുടെ പ്രാർത്ഥനകൾക്ക് ഫലം ഉണ്ടാകും. ശത്രുക്കൾ കൂടാൻ സാധ്യതയുണ്ട്. സ്ഥാനഭ്രംശം ഉണ്ടാകും. തൊഴിൽ രംഗത്ത് വിജയസാധ്യതകൾ കാണുന്നുണ്ട്. അധികാര സ്ഥാനങ്ങളിൽ സഹപ്രവർത്തകരുടെ സഹായ സഹകരണം ലഭിക്കും.
കേസുകാര്യങ്ങൾ പരാജയത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. വീട്ടിൽ അസ്വസ്ഥതകൾ കുറഞ്ഞു തുടങ്ങും. വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥ വരെ ഉണ്ടാകും. ദുർജനങ്ങളുമായിട്ട് ബന്ധപ്പെടാതിരിക്കുക. പൊതുവെ ആരോഗ്യം നന്നായിരിക്കുമെങ്കിലും പനി, ചുമ, ഉദരരോഗം ഇവ ശ്രദ്ധിക്കണം. കരാറുകാർക്ക് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തികൾ ലഭിക്കും. ഭാര്യാഭർത്തൃ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. വിവാഹമോചന കേസുകളിൽ വിജയം ഉണ്ടാകാൻ ഇടയുണ്ട്. സുഹൃത്ത് ബന്ധങ്ങൾക്ക് ഉലച്ചിലുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. തർക്കവിഷയങ്ങളിൽ പെടരുത്. ദോഷങ്ങളൊക്കെ മാറി ഗുണഫലങ്ങൾ ഇരട്ടിക്കാൻ ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി ഉത്രം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. അന്യരുടെ ചതിയും വഞ്ചനയും മൂലം ദുഃഖിച്ചവർക്ക് ഇനി മാറ്റങ്ങളാണ്. നേത്രരോഗം, ഉദരരോഗം, വാതബന്ധിയായ വേദനകൾ ഇവയിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കും. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. ധനസമൃദ്ധി ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ധനസമ്പാദനത്തിന് പുതിയ വഴികൾ കണ്ടെത്തുകയും ചെയ്യും. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടും. ദാമ്പത്യ സൗഖ്യം ഉണ്ടാകും. ശയനസുഖം ലഭിക്കും. പുതിയ ശയന ഉപകരണങ്ങൾ, വിശേഷ വസ്ത്ര അലങ്കാര സാധനങ്ങൾ, സൗരഭ്യ വസ്തുക്കൾ ഇവ ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീ പുരുഷ അപവാദങ്ങൾ കേൾപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൂരദേശ യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അലച്ചിലും കാര്യതടസ്സങ്ങളും കുറഞ്ഞു തുടങ്ങും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. മനസ്സന്തോഷവും സമാധാനവും ഇടയ്ക്കിടയ്ക്ക് കൂടിയും കുറഞ്ഞും വരാൻ സാധ്യതയുണ്ട്. ഇവർ ദോഷപരിഹാരാർത്ഥം ശാസ്താവിന് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അത്തം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഇന്ന് മുതൽ കർക്കിടകത്തിൽ ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തിക നേട്ടങ്ങൾക്കും ആരോഗ്യസ്ഥിതിക്കും എല്ലാം നല്ലൊരു മാറ്റം കണ്ടു തുടങ്ങുകയാണ്. പഴകിയ രോഗങ്ങൾക്ക് പോലും ഇനിയുള്ള ദിവസങ്ങളിൽ ശമനം കണ്ടു തുടങ്ങും. കാര്യതടസ്സങ്ങൾ മാറി കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വരും. ഗവൺമെൻറ് ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ സാധിക്കും. ധനലാഭവും ധനനഷ്ടവും ഒരുപോലെ പ്രതീക്ഷിക്കണം. ഭാര്യാഭർത്തൃസുഖം, സന്താനസുഖം ഇവയ്ക്ക് സാധ്യതകൾ കൂടുതലാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ നല്ലൊരു തീരുമാനം എടുക്കാൻ സാധിക്കും. പല കാര്യങ്ങൾക്കും സമർത്ഥമായിട്ട് നേതൃത്വം നൽകാൻ സാധിക്കും.
ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വിജയത്തിൽ എത്തിക്കാൻ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ശത്രുപീഡകളിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. ത്രിദോഷങ്ങൾ കോപിച്ചിട്ടുണ്ടാകുന്ന അസുഖങ്ങൾക്ക് യുക്തമായ ചികിത്സ ചെയ്യണം. അഗ്നിപീഡയിൽ നിന്ന് കരകയറും. വഴിയാത്രകൾ ധാരാളം വേണ്ടിവരും. ഉപാസനകൾ ശരിയാണോ എന്ന സംശയം ഉണ്ടാകും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ നീങ്ങിവരും. സ്വയം തിരഞ്ഞെടുത്ത വിവാഹങ്ങൾ ഭംഗിയായിട്ട് നടക്കുകയും ചെയ്യും. ഭൂമി കൈമാറ്റങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് നടക്കും. തൊഴിൽ രംഗത്ത് അനുകൂലമായിട്ടുള്ളൊരു ഫലം തന്നെയാണ് വരുന്നത്. ഇവർ ദോഷപരിഹാരാർത്ഥം വിദ്യാർത്ഥികൾ വിഷ്ണുവിന് ശ്രീ വിദ്യ രാജഗോപാല മന്ത്ര പുഷ്പാഞ്ജലിയും മറ്റുള്ളവർ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക.